അപ്പോൾ ഞാൻ ഇതിപ്പം ഇതിൻ്റെ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇതിലേക്ക് വീട്ടിലേക്ക് കയറാനുള്ള സൗകര്യമില്ലേ?
വീട്ടിലേക്ക് പുറത്തിറങ്ങാനുള്ളൊരു യാതൊരു വഴിയുമില്ല ചേട്ടാ. ആകെ ഇതിൻ്റെ എല്ലാ സൈഡും മൂന്ന് കോണും മതിലാണ്, മൂന്ന് കോണും മതിൽ, നാലാമത്തെ ഇറങ്ങാനുള്ള പുറത്തുള്ള വഴി മതിലാണ്. ഈ മതിലിൽ നിന്ന് പുറത്തിറങ്ങിയാലേ നമുക്ക് പുറത്തിറങ്ങാനുള്ള സൗകര്യങ്ങളില്ല.
ഉം.
ഏഹ് പുറത്തിറങ്ങാനുള്ള വന്ന് വഴിയാത്ത വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള വഴി തന്നാൽ മതി.
ഉം. ഉം.
സ്ഥാപനങ്ങൾ അടഞ്ഞു പോയ സാരമില്ല, സ്ഥാപനങ്ങൾ ബ്ലോക്കായി നമുക്ക് വിഷയമില്ല.
ഉം. ഉം. ഉം.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ടൊന്ന് മാർഗം കണ്ടെത്തുന്നതായി എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കാണിച്ചത്, ആ സൈഡിൽ നിന്ന് ഏതെങ്കിലും ഒരു സൊല്യൂഷൻ പുറത്തിറങ്ങാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചതായി.
ഉം. ഉം.
എല്ലാ മൂന്ന് ദിക്കിലും കോണിൽ ഫുൾ മതിലുള്ളത്. ആ മതിൽ വന്നിട്ട് പുറത്തിറങ്ങാനാവൂല, ബാക്കിലോട്ട് ചാടാനാവൂല, സൈഡിലോട്ട് ചാടാനാവൂല.
ആ ആ ആ
മൂന്ന് ദിക്കിലും മതിലുള്ളത്, മതിലിനങ്ങ് പുറത്തിറങ്ങാനുള്ള യാതൊരു രക്ഷയില്ല. പ്രായമുള്ളൊരു ഉമ്മയുണ്ട്, പത്ത് തൊണ്ണൂറ് വയസ്സുള്ളൊരു ഉമ്മയുണ്ട്.
ഉം.
ഉമ്മ അതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ട്. ഉമ്മനെ കണ്ടാൽ അറിയാം.
ആ ആ ഓ
ഉമ്മ ആ സൈഡിൽ വരും, ഇപ്പം അങ്ങ് ആ സൈഡിൽ വരും.
ആ
ഉമ്മ ആശുപത്രിയിൽ നിന്ന് ബ്ലോക്ക് ഓഫീസിൻ്റെ മതിലിലൂടെ പുറ ഉള്ളിലേക്ക് ഓഫീസിലേക്ക് കയറാൻ പറ്റും. സാധാരണക്കാരന് വീട്ടിലേക്ക് കയറാനുള്ള വഴിയില്ല. സാധാരണക്കാരന് വീട്ടിലെ വീട്ടിലേക്ക് എങ്ങനെ ഏത് രീതിയിലാണ് പോകാൻ പറ്റുക? ആശുപത്രിയിൽ നിന്ന് ബ്ലോക്കിലേക്ക് കയറാനുള്ള വഴിയുണ്ട്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള വഴിയില്ല. അതായത് എന്താ ചെയ്യുക?
ഉം. അത് ശരി. അപ്പോൾ നിങ്ങളുടെ ഈ എത്ര വീടുണ്ട്? ഇത് രണ്ട് വീടാ?
ഇവിടെ മെയിനായിട്ട് നമ്മൾ കുടി കുടുക്കിപ്പെട്ട രണ്ട് വീട്ടുകാർ രണ്ട് വീട്ടുകാരെ കുടുക്കിപ്പെട്ടിട്ടുള്ളത്.
രണ്ട് വീട്ടുകാർ. ഉം.
ബാക്കി വീട് കുറേ ഉണ്ട്, പക്ഷെ മെയിനായിട്ട് നമ്മൾ അനുഭവ അനുഭവിക്കുന്നത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത രണ്ട് വീട്ടുകാരെ.
അതുപോലെ ഇത്രയും സ്ഥാപനം ഇത്രയും സ്ഥാപനങ്ങളും പൂട്ടിപ്പോകുന്ന അവസ്ഥയിൽ വന്നു, ഒരു വഴിയില്ലാത്തതുകൊണ്ട് അല്ലേ?
അതെ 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 ഒരു മാനുഷ പരിഗണന നമുക്ക് തന്നാൽ മതി, വേറെ ഒന്നും നമ്മൾ ചോദിക്കുന്നില്ല.
ഉം.
ഒരു വഴി മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ, വേറെ ഒന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ബ്ലോക്കിലേക്ക് അവർ വഴി കൊടുത്തിട്ടുണ്ട്.
ബ്ലോക്കിലേക്ക് ഹോസ്പിറ്റലിലോട്ട് വഴിയുണ്ട്,
നമുക്കപ്പോൾ സ്വ ആ ഇപ്പോൾ ഈ രണ്ട് വീട്ടുകാർക്കുള്ള ഒരു ചെറിയ നടവഴിയെങ്കിലും നമുക്ക് കിട്ടണം.
നടവഴി മാത്രമായി. നടവഴിയെങ്കിലും ഞങ്ങൾക്ക് നടവഴിയെങ്കിലും അനുവദിച്ചു തരിക.
ഓക്കെ, ആയിക്കോട്ടെ.
അധികാരികളൊന്ന് കണ്ണു തുറക്കുക, വേറെ ഒന്നും വേണ്ട.
ആ ഓക്കെ Okay okay.
ആർക്കാരുമില്ല.
ഉമ്മേൻ്റെ വീട് അന്ന് പൊളിക്കുമ്പോൾ ഞാൻ ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു.
അതെ അതെ അതെ
പക്ഷെ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു നടവഴി പോലുമില്ല.
ഞാൻ ആ ഭാഗം ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ഒരു തെറ്റ് കുറ്റം ചെയ്തിട്ടുണ്ടല്ലോ.
നട നടവഴി പോലും ഇല്ല. നടവഴി പോലും നമുക്ക് തന്ന തന്ന മതി. നമുക്ക് പുറത്തിറങ്ങാനുള്ള എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ആയി തന്നെ. ഏത് എല്ലാ എല്ലാ മൂലകളിലും മതിലുകളുള്ള മൂന്ന് ദിക്കിലും മതിലാണ്. ആ മതിലും വന്ന് പുറത്തിറങ്ങാനുള്ള ഒരു നമുക്കൊരു സൊല്യൂഷൻ ഇല്ല.
ഉം.
എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അവർ കാണിച്ചു തന്നു മതി. ഇങ്ങനെ ഏത് രീതിയിൽ നമ്മൾ പുറത്തിറങ്ങണ്ടേ?
ഉം.
ഞങ്ങൾക്കൊരു ഒരു മാനുഷ പരിഗണന തന്നാൽ മതി, വേറെ ഒന്നും നോക്കുന്നില്ല നമ്മൾ.
ഉം, ഉം.
സ്ഥാപനത്തിന് ആ അതൊക്കെ അറിഞ്ഞു പോയിക്കോട്ടെ, അതൊന്നും സാരമില്ല. വീട്ടിലേക്ക് കയറാനുള്ളൊരു സൊല്യൂഷൻ അവർ കാണിച്ചു തന്നു മതി.
അല്ല, സ്ഥാപനവും ആവശ്യമാണ്. ഇവിടെ ഈ രോഗികൾ വരുന്നവർക്കൊരു ഭക്ഷണം എന്തെങ്കിലും കിട്ടണമെങ്കിൽ
അതൊക്കെ അതൊക്കെ അവർക്ക് അറിയാം, നേരത്തെ അധികാരികൾക്ക് അറിയുന്ന കാര്യമാണ്.
ആ അതും ആവശ്യം അതും ആവശ്യമാണ് ശരിക്കും.
അതൊക്കെ അവർക്ക് അറിയുന്ന കാര്യമാണ്, അതൊന്നും സാരമില്ല. അതൊന്നും അറിഞ്ഞ അതെ, അതൊക്കെ അറിഞ്ഞ അറിയുന്ന കാര്യമാണ്.
ഒരു മെഡിക്കൽ ഷോപ്പ് ഉണ്ടായിരുന്നു, അതും ആവശ്യമായിരുന്നു.
നിങ്ങൾക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള ഒരു സംവിധാനം ഒന്ന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അവർ കാണിച്ചു തന്നാൽ മതി. ഏത് രീതിയിലാണ് ഈ പ്രായമുള്ള ഈ പത്ത് തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള ഉമ്മാക്ക് അങ്ങനെ ഏത് രീതിയിലാണ് പുറത്തിറങ്ങേണ്ടതെന്ന് ഒന്ന് കാണിച്ചു തന്നാൽ മതി.
ആ ആയിക്കോട്ടെ ഉമ്മ, ഞാൻ ഏതായാലും ഇത് റിപ്പോർട്ട് ചെയ്യാം. ഞാനിത്
എൻ്റെ മക്കളെന്നെ എവിടെയൊക്കെ പോയിട്ട് തന്നാട്ടി നഷ്ടപ്പെടുത്തി കളയുന്നതിന് പേടിച്ചിട്ട് എന്നെ പിടിച്ച് കെട്ടിയിട്ടിട്ട് എൻ്റെ മക്കള് എൻ്റെ മക്കളെ ഞാൻ എന്തെങ്കിലും പണിയെടുത്ത് കളയുന്നതിന് പേടിച്ചിട്ട്.
ഭയങ്കര ഒരു കഷ്ടതയിലുള്ള
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. ഞാനത് നോക്കട്ടെ, അധികാരികളെ ഒന്ന് അറിയിക്കാൻ പറ്റും.
നിങ്ങൾക്ക് എല്ലാ അമ്മയും മകന്മാരുള്ള മക്കളെ എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി താ നിങ്ങളെല്ലാവരും കൂടി.
ആ ഒന്ന് നോക്കട്ടെ. ഞാൻ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്നാലും നമുക്കിത് റിപ്പോർട്ടായിട്ട് പലർക്കും.
ഞാൻ ഇനി ഒരു വരും കൊടുക്കാൻ എനിക്കില്ല. എൻ്റെ തന്നെ കണ്ണിന് വെള്ളം തീർന്നു പോയി.
അധികാരികളൊന്ന് കണ്ണു തുറന്നു പോയി.
ആയിക്കോട്ടെ.
അധികാരികൾ കണ്ട കണ്ടു കഴിഞ്ഞാൽ അവർക്ക് കാണുന്ന കണ്ടാൽ തീരുന്ന വിഷയമേ ഉള്ളൂ. അധികാരികളൊന്നും എന്ത് എന്തുകൊണ്ടാണ് കണ്ണ് തുറക്കാത്തത്? നമ്മൾ ഈ കണ്ണൂർ ജില്ലയിലുള്ള ഈ നമ്മുടെ പേരാവൂരിലെ നാട്ടിൽ ഇങ്ങനെ ഈ വിഷയം വന്നു കഴിഞ്ഞാൽ മറ്റുള്ള മറ്റുള്ള സംസ്ഥാനങ്ങൾ സാരമില്ല, കണ്ണൂർ ജില്ലയിലല്ലേ ഇത്.
ആ ആ
മറ്റുള്ള സംസ്ഥാനങ്ങളെ ഫോണിലൊക്കെ കാണുന്നുണ്ട്.
ഓക്കെ, എന്നായി ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം കണ്ടോ.
ഞാൻ ഞാനിപ്പം ഇപ്പോഴാണ് കണ്ടത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ പത്തൊമ്പത് വർഷമായി ഈ വീട്ടിൽ നമ്മൾ നടന്നു വന്ന വഴിയാണിത് ഈ കാണുന്നത്.
ഉം, ഉം,
ഇതിൻ്റെ ഉള്ളിലാണ് വീടുള്ളത്.
ഉം,
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരുവിധം മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്, പിന്നെ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുത്തിട്ടുണ്ട്.
ഉം, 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 ഉം.
പിന്നെ ഇപ്പോൾ സിവിൽ കോടതി, കൂത്തുപറമ്പ് മുനിസിപ്പൽ കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്.
ആ
അപ്പം നമ്മൾ ചോദിക്കുന്ന ഒരു നടവഴി, മൂന്നടി വീ വീതിയുള്ള ഒരു നടവഴിക്കാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ ആ ആ
വേറെ ഇത്രയും വീതിയുള്ള റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ഒരു നടവഴിക്കാണ് നമ്മൾ ചോദിക്കുന്നത്.
അത് ന്യായമായ കാര്യം.
അതുപോലെ അധികാരികൾ ഒന്ന് ആ മനുഷ്യ ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് ഒരു വീട്ടിൽ ഒരു പത്ത് അമ്പത് വർഷം ഉപയോഗിച്ച ഒരു വഴിയാണ് ഇപ്പോൾ ചുറ്റുമതിൽ കെട്ടിയിട്ട് നമ്മൾ അടച്ചിട്ടുള്ളത്.
അതേ ന്യായമായ കാര്യമാണല്ലോ. നിങ്ങളുടെ ഇപ്പോൾ രണ്ട് മൂന്ന് ഷോപ്പ്. ആ ആ ആ ആ ആ
അപ്പോൾ നമുക്ക് വികസനത്തിനെതിരില്ല, മതിൽ കെട്ടുന്നതിനെതിരില്ല, ഒന്നിനും എതിരില്ല.
ഉം, ഉം, ഉം.
നമുക്ക് നമ്മൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു നടവഴി, അത്രയേ നമുക്ക് ആവശ്യം.
ഓക്കെ ഓക്കെ, ഞാൻ ഉമ്മാനെ ഒന്ന് കാണട്ടെ. ഉം. ഉം.
വല്ലാത്ത കുടുക്കായി പോയല്ലേ എന്റെ അപ്പ.
എന്നാ പറഞ്ഞാലും ഇത് ആവശ്യമാണ് താനും.
ഏ അതേ സംഗതി ശരിയാ, അതൊന്നുമില്ലല്ലോ.
ഇവിടെ ഉള്ളവർക്കൊരു ചായ കുടിക്കണേലും.
ഇനി ഇതിന്റെ മേലെയും കല്ല് വരുന്നുണ്ട്.
ആ
അതെത്ര ഹൈറ്റ് ഉണ്ട്? അടിയാ അതോ ആറ് കല്ലിട്ട് ഒന്നര.
സ്നേഹമുള്ളവരെ, ഞാൻ കഴിഞ്ഞ വർഷം ആണോ കഴിഞ്ഞ മുമ്പിലത്തെ വർഷമാണോ എന്ന് ഓർമ്മയില്ല, നമ്മുടെ പേരാവൂർ താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ കച്ചവട സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്ന അരയാക്കൂൽ കൈച്ചുമ്മ എന്ന് പറയുന്ന അവരുടെ വീടും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളും ജെ സി ബി വെച്ച് തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഞാൻ കണ്ടത്. അപ്പോൾ അത് വളരെ വേദനാജനകമായിട്ട് തോന്നി. അവർക്കാകെ അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളതിൽ രണ്ടര സെൻറ്റ് സ്ഥലം അവർക്ക് നിലവിലില്ല. ആകെ മൂന്ന് സെൻറ്റോ മൂന്നര മൂന്ന് സെൻറ്റ് അങ്ങോട്ടേ ഉള്ളൂ. ഒന്നര സെൻറ്റ് സ്ഥലം, ആ മൂന്നര സെൻറ്റ് സ്ഥലം ഉണ്ട്. ഒന്നര സെൻറ്റ് സ്ഥലം അവർക്കില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എവിടുന്ന് നഷ്ടപ്പെട്ടു എന്നറിയില്ല. ഇതിപ്പോൾ മുൻവശം പഞ്ചായത്ത് ഈ പറയുന്ന താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ കുറ്റി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയതാണോ, ഇനി അതിൻ്റെ പുറകിലുള്ളവർ മാറിയതാണോ, എങ്ങനെയാണോ, എന്തായാലും അവർക്ക് നിയമപരമായിട്ട് വേണ്ടുന്ന സ്ഥലമില്ല. ഈ താലൂക്ക് ഹോസ്പിറ്റലിന് കൊടുക്കുന്നതിന് മുമ്പേ തന്നെ എടുത്ത സ്ഥലമാണ് അവരുടെ. അത് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലിപ്പോൾ അവർക്ക് കോടതി വിധി വന്നപ്പോൾ ചുറ്റുമതിൽ കെട്ടാനുള്ള ഒരു തീരുമാനമുണ്ട്. അപ്പോൾ ഇവരുടെ ഈ പൊളിച്ച ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ പുതിയ ഒൻപത് നിലയങ്ങണ്ടുള്ള മതിലാണ് വരുന്നത്. അപ്പോൾ ആറ് നിലയങ്ങണ്ട് കെട്ടിക്കഴിയും. ഈ മൂന്നും നില കൂടി കെട്ടി അവിടെ അവരുടെ വീട് ഇരുന്ന സ്ഥലം പോലും കാണാത്ത രീതിയിൽ ഇവർക്ക് ഈ കച്ചവട സ്ഥാപനങ്ങളൊക്കെ മൂടിപ്പോകുന്ന രീതിയിൽ ഇവരുടെയും അതല്ലാതെ വേറെ ഒരു ഹോട്ടൽ, ഇവർക്കൊരു ഹോട്ടൽ, മറ്റവർക്ക് വേറെ ഒരു ഹോട്ടലപ്പുറം, പിന്നെ ഒരു മെഡിക്കൽ ഷോപ്പ്, അതുപോലെ തന്നെ ഒരു ഡോക്ടറുടെ ഒരു കൺസൾട്ടിങ് റൂം, ഇങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ടായിരുന്ന ആ ബിൽഡിങ്ങുകൾ മുഴുവൻ ഇപ്പോൾ അടച്ചു പൂട്ടി മതിൽ കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അവർ വളരെ വേദനയോടുകൂടെ ആ ഉമ്മ കണ്ടു. ഉമ്മയുടെ കണ്ണീരിനെ ഇത് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആര് തന്നെയായിരുന്നാലും അവർക്കതിനുള്ള പ്രതിഫലം തമ്പുരാൻ കൊടുക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ആ ഉമ്മയുടെ വാക്കുകളും ഒക്കെ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് നോക്കണം. അതുപോലെ തന്നെ പൊളിച്ചിരിക്കുന്ന ബിൽഡിങ്ങുകളുടെയും ആ മതിലുകളും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ശരിക്കും ഈ ഹോസ്പിറ്റലിൽ വരുന്നവർക്ക്, അല്ലെ രോഗികളെ കൂടെ നിൽക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഡോക്ടറെ കാണാൻ വരുന്നവർക്ക് ടോക്കൺ എടുത്തിട്ട് മണിക്കൂറുകളോളം കുത്തിയിരിക്കുന്ന സമയത്ത് ഒരു ചായ കഴിക്കണമെങ്കിൽ ഒരു വെള്ളം കുടിക്കണമെങ്കിൽ പോലും ഉണ്ടായിരുന്ന കടകളൊക്കെയാണ് ഇന്ന് ബ്ലോക്കായി പോയിരിക്കുന്നത്. ഒരു വെള്ളം പോലും കിട്ടാത്ത ഒരവസ്ഥ. അതുപോലെ തന്നെ പേരാവൂർ പഞ്ചായത്ത് ഓഫ് ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലൂടെ വരുന്ന ആ റോഡ് മൊത്തം കെട്ടി ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവിടുന്ന് രണ്ട് മൂന്നടിയിൽ നടപ്പാത മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ കേട്ടത്. അതും വളരെ ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. ശരിക്കും അവിടെ ആ ഭാഗത്തുകൂടെ റോഡുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ താലൂക്ക് ഓഫീസ്, താലൂക്ക് ആശുപത്രിയിലേക്ക് എത്താൻ കഴിയുന്നതാണ്. അപ്പം ഇതിലേ വന്ന് ബസ് സ്റ്റാൻഡിലിറങ്ങിയ ഒരാൾ ഏകദേശം അരമുക്കാൽ കിലോമീറ്റർ കറങ്ങി വേണം മറ്റേ ഗേറ്റ് അടക്കം, എനിക്ക് തോന്നുന്നു അരമുക്കാലല്ല, അതിൽ കൂടുതൽ ദൂരം കറങ്ങിയിട്ട് വേണം ഈ താലൂക്ക് ആശുപത്രിയിലേക്ക് ഒരു ഒന്നര ഫർലോങ് നടക്കേണ്ടതിന് പകരം പോകേണ്ടി വരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു തീരുമാനങ്ങൾ ബഹുമാനപ്പെട്ട ഈ അധികാരികളുടെ അടുത്തേക്ക് എത്തുകയും വന്നിരിക്കുന്ന വിധി കൃത്യമായിട്ടും ജഡ്ജിക്ക് കിട്ടിയ ഇൻഫർമേഷൻ തെറ്റായിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഒരു പക്ഷേ ആ ജഡ്ജി തെറ്റ് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, ജഡ്ജിക്ക് കിട്ടിയതായ ഇൻഫർമേഷൻ അനുസരിച്ചാണ് വിധി വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് അവർക്ക് ആ കുടുംബത്തിലേക്ക് നടന്നു പോകുന്നതിനുള്ള ഒരു മൂന്നടി വഴിയെങ്കിലും കിട്ടണം എന്ന് വളരെ ദയനീയമായിട്ട് അവരുടെ മകൻ എന്നോട് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ അപ്പുറത്ത് കച്ചവടം നടത്തുന്നവരുമൊക്കെ സങ്കടങ്ങൾ അറിയിച്ചിരിക്കുന്നു. ഇതിന് അധികാരപ്പെട്ടവർ എന്തെങ്കിലും ഒരു തീരുമാനമാക്കി കൊടുക്കണം, അവർക്ക് നടവഴിയെങ്കിലും കൊടുക്കണം എന്ന് മാത്രം വിനീതമായി അപേക്ഷിക്കുകയാണ്.